ഡോറിൽ നിർത്താതെയുള്ള തട്ടിന്റെ സൗണ്ട് കേട്ടാണ് രുദ്ര കണ്ണുകൾ തുറന്നത്. അവൾ കണ്ണുകൾ തുറന്ന് മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു എങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. കാരണം അവളുടെ ശരീരത്തിന് പുറത്തെന്തോ ഭാരം വീണ് കിടക്കും പോലെ തോന്നി. അവൾ മെല്ലെ നെഞ്ചിലേക്ക് നോക്കുമ്പോൾ തന്റെ മാറിടുക്കിൽ ചുണ്ടും മുഖവും ചേർത്ത് വെച്ചുറങ്ങുന്ന ബദ്രിയെയാണ് കണ്ടത്. ബദ്രിയെ കണ്ടതും ഇന്നലെ രാത്രിയിൽ അവർക്കിടയിൽ നടന്നതെല്ലാം ഓർക്കെ അവളിൽ മറ്റൊരു അനുഭൂതി തീർത്തു. കണ്ണുകൾ അടച്ച് തന്റെ മാറിടുക്കിൽ അഭയം പ്രാപിച്ചുറങ്ങുന്നവനെ തന്നെ അവൾ ഒരു നിമിഷം നോക്കി. എന്നിട്ട് മെല്ലെ അവളുടെ കരങ്ങൾ കൊണ്ട് അവന്റെ മുടിയിഴകളിൽ രുദ്രയൊന്ന് തലോടി. അവളുടെ മാറിൽ കടി വീണിരുന്നു. പെട്ടെന്നുള്ള ബദ്രിയുടെ പ്രവൃത്തിയിൽ അവളൊന്ന് ഏങ്ങി. ഒപ്പം അവന്റെ മുടിയിഴകളിൽ കരങ്ങൾ കൊണ്ട് കോർത്തു വലിച്ചു. ബദ്രി കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ മാറിനെ കടിച്ചു വലിച്ചു നുണയാൻ തുടങ്ങി. എത്ര നുകർന്നിട്ടും മതിവരാത്ത തേന് പോലെ. അവളിലെ പെണ്ണിനെ അവൻ വീണ്ടും വീണ്ടും ഉണർത്തുമ്പോൾ ഈ പ്രാവശ്യം രുദ്ര അവനെ അവളുടെ നഖങ്ങൾ കൊണ്ട് അള്ളിപ്പിടിച്ചു. അവന്റെ മുറിവിൽ അവ പാടുകൾ തീർത്തു എങ്കിലും അവൻ അവളിൽ നിന്ന് അടർന്നു മാറാൻ തയ്യാറായിരുന്നില്ല. അവൻ വീണ്ടും വീണ്ടും മാറിൽ ചുംബിക്കുകയും നുണയുകയും ചെയ്തു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ ശരീരം തുടിക്കാൻ തുടങ്ങി. ബദ്രി മാറിൽ നിന്ന് ചുണ്ടുകൾ വിട്ട് രുദ്രയെ നോക്കുമ്പോൾ അവളും അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ കണ്ടു അവളുടെ മാറിൽ നിന്നും അവന്റെ ചുണ്ടുകൾ വേർപെ വേർപെടുത്തിയതിലുള്ള പരിഭവം. ബദ്രി ഒന്ന് ഉയർന്നുകൊണ്ട് അവളെ കൊണ്ടൊന്ന് മറഞ്ഞു. ഇപ്പൊ രുദ്ര ശരിക്കും ബദ്രിക്ക് പുറത്തായി കിടപ്പുണ്ട്. അവൾ അവനെ തന്നെ നോക്കി. എന്നാൽ അവനൊരു കള്ളച്ചിരിയോടെ അവളെ തന്നെ നോക്കി കിടപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം രുദ്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ ബദ്രിയുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് അവന്റെ കവളിൽ ശക്തിയായി കടിച്ചുകൊണ്ട് ബദ്രിയുടെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. പോയില്ലേ എല്ലാം? ചെക്കൻ ആഗ്രഹിച്ചത് സംഭവിച്ചു. ഇനി പിടിച്ചാൽ കിട്ടാത്ത വണ്ണം അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞുകൊണ്ട് അവൾക്ക് മീതെ കിടന്നു. ഞാനേ ഒന്നിന്ന് തുടങ്ങാൻ പോകുക. എൻ്റെ ഭാര്യ ചിലപ്പോൾ ഇന്നലെ അറിഞ്ഞതേക്കാൾ വേദന ഇന്നറിയേണ്ടി വന്നേക്കും. അത്രയും പറഞ്ഞ് അവളുടെ ഓരോ അണുവിലും അവൻ ചുംബിച്ചുണർത്തി. ഒപ്പം അവളുടെ കാലിന് താഴെ ചുംബനം നൽകുന്നതിനോടൊപ്പം അവന്റെ പല്ലും നാവും അവിടെ പതിഞ്ഞതും രുദ്ര ഇരു കരങ്ങളും ബെഡിൽ മുറുക്കിക്കൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി. അപ്പോഴും അവൾ അവനെ എതിർത്തില്ല. അവന് വേണ്ടി അവൾ അവളെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. ബദ്രി അവളിൽ വീണ്ടും ഒരു പേമാരി തീർക്കാൻ വേണ്ടി തുടങ്ങിയതും ഡോറിലെ തട്ടിന്റെ സൗണ്ടിനൊപ്പം കല്ലുവിന്റെ ചേച്ചി എന്നുള്ള ഉച്ചത്തിലുള്ള അലർച്ചയും മുഴങ്ങി. രുദ്ര ശരിക്കും അപ്പോഴാണ് ഇത് ബദ്രിയുടെ വീടല്ല, ഹരീന്ദ്രനുള്ളിടമാണെന്ന് ഓർമ്മ വന്നത്. അവൾ വേഗം ബദ്രിയെ ശക്തിയായി പിന്നിലേക്ക് തള്ളിക്കൊണ്ട് എഴുന്നേൽക്കാൻ നിന്നതും ബദ്രി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, ആ പെണ്ണ് വിളിച്ചിട്ട് പൊയ്ക്കോളും, നീ തൽക്കാലം എങ്ങോട്ടും പോകണ്ട.
അയ്യടാ, അതിനിത് നമ്മുടെ വീടും പുറത്തുനിന്ന് ഒച്ചയുണ്ടാക്കുന്നത് വൈഷുമോളും അല്ല. അതത് തേങ്ങയായാലും നീ ഇന്ന് ഈ റൂം വിട്ട് പുറ പുറത്ത് പോകില്ല. ഞാൻ സമ്മതിക്കില്ല അതിന്. ബദ്രിയേട്ടാ, കളിക്കാതെ മാറുന്നുണ്ടോ? അവളെങ്ങാനും ഡോറ് തള്ളി തുറന്ന് വന്ന നമ്മളെ ഈ കോലത്തിൽ കണ്ട എല്ലാം എന്നുകൊണ്ട് തീരും. അവളെങ്ങും വരാൻ പോണില്ല പെണ്ണേ, നീ അടങ്ങി ഇവിടെ കിടന്നേ. പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഏട്ടൻ മാറിക്കേ, എഴുന്നേൽക്കണം എനിക്ക്. മാറില്ല, നീ എന്നല്ല ആരുമെന്ന് പറഞ്ഞാലും. എന്നാൽ രുദ്ര അവനെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് വേഗം താഴെ കിടന്നൊരു ബെഡ്ഷീറ്റും ചുറ്റി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടുമ്പോൾ ബദ്രിയും അവൾക്ക് പിന്നാലെ പാഞ്ഞു. അവൾ ഡോറടയ്ക്കും മുൻപായി അവൻ കരങ്ങൾ കൊണ്ട് തടസ്സം സൃഷ്ടിച്ചു. അത് കണ്ടതും രുദ്ര ബദ്രിയെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, ബദ്രിയേട്ട പ്ലീസ്, കല്ലു പുറത്തുണ്ട്. ഇനിയും വാതിൽ തുറന്നില്ലെങ്കിൽ അവൾ എല്ലാവരെയും കൂട്ടി വന്നെന്നിരിക്കും. നിനക്ക് ഞാനാണോ ആ പെണ്ണാണോ വലുത്? എനിക്കിപ്പോ അറിയണം, പറഞ്ഞു വേഗം. ശരിക്കും അവൻ്റെ ആ ചോദ്യം കേട്ടതും അവൾക്ക് ചിരിയാണ് വന്നതെങ്കിലും ഇപ്പോൾ അവനോട് ഓരോന്ന് പറഞ്ഞു നിന്ന അവൾ വിടില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, എനിക്ക് കല്ലൂനെയാ ഇഷ്ടം, പോരെ? അത് കേട്ടതും അവൻ പിടിച്ച ഡോറിലെ പിടിവിട്ടു. ഒപ്പം അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, എങ്കിൽ ഇന്ന് തൊട്ട് അവളെയും കെട്ടിപ്പിടിച്ച് കിടന്നു. അല്ലെങ്കിൽ വേണ്ട, മറ്റവനെ കെട്ടിക്കോ നീ. ഇക്കണക്കിന് പോയാ അതും വേണ്ടി വരുമെന്ന് തോന്നുന്നത്. അത് കേട്ടതും അവൻ ദേഷ്യത്തിൽ ബാത്റൂമിലെ ഡോറിൽ ആഞ്ഞു ചവിട്ടി. എന്നിട്ട് പറഞ്ഞു, എന്നാ പോയി കെട്ടിക്കോ നീ അവനെ, എന്നെ മടുത്ത് കാണും നിനക്ക്. ഏട്ടാ പതുക്കെ, കല്ല് കേൾക്കും. അതിന് മാത്രം ഒച്ചയുണ്ടാക്കാൻ ഇവിടെ എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ലേ? ഉണ്ടായില്ലേന്ന്. പതുക്കെ, ഇങ്ങനെ ഒച്ചയുണ്ടാക്കല്ലേ പ്ലീസ്. അത്രയും പറഞ്ഞ് അവൻ്റെ കരങ്ങളിൽ പിടിച്ചതും അവൻ ബലമായി തന്നെ അതിനെ തട്ടി മാറ്റി. തുടരു തന്നെ, പോയി അവനെയും അവളെയും കെട്ടിപ്പിടിച്ചിരുന്നു. ഞാൻ നിനക്ക് ആരുമല്ലല്ലോ. ഏട്ടാ, എന്തിനു ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറയുന്നത്? ഞാനത് ഏട്ടനെ വെറുതെ ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ലേ. എനിക്ക് കേൾക്കണ്ട, ഞാൻ പോണം, അതല്ലേ നിന്റെ ആവശ്യം, പോയേക്കാം, പോരെ? രുദ്ര അവനെ നോക്കി പറഞ്ഞു, ഏട്ടന് മുന്നേ ഈ ഒരു നിമിഷം ഏട്ടനൊപ്പം ആഗ്രഹിച്ചവളാ ഞാൻ. ഞാൻ ആഗ്രഹിച്ച സമയത്തൊക്കെ ഏട്ടൻ നോ പറഞ്ഞുപോയി. ഇന്ന് ഞാൻ ആഗ്രഹിച്ച നിമിഷവും സന്തോഷവും എനിക്ക് തന്നിട്ട് ഇങ്ങനെ പിണങ്ങിപ്പോകാനാണെങ്കിൽ ആയിക്കോ. എന്നോട് പിണങ്ങിപ്പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ ഏട്ടൻ. അത്രയും പറഞ്ഞ് ബദ്രിയെ നോക്കാതെ അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ ബദ്രി ഒന്നും മിണ്ടാതെ നിന്നു. രുദ്ര ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ ബദ്രി അവിടെ ഉണ്ടായിരുന്നില്ല. അവരുടെ ഇന്നലെ രാത്രിയുള്ള പ്രണയത്തിന്റെ അവശേഷിപ്പ് പോലെ ബെഡ്ഷീറ്റിലെല്ലാം ചിതറിക്കിടക്കുന്നത് അവൾ അതെടുത്തു. ബാത്റൂമിൽ കൊണ്ട് കഴുകാനിട്ട ശേഷം ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ദേഷ്യത്തിൽ അവളെ കലിപ്പിൽ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന കല്ലു. ഞാൻ എത്ര നേരമായി വിളിക്കുന്നെന്നറിയാമോ? ചേച്ചി എന്താ വാതിൽ തുറക്കാഞ്ഞത്? അത് പിന്നെ ഞാൻ കുളിക്കുമായിരുന്നു, എഴുന്നേറ്റിട്ട് ദാദാ.
കുളിക്കാൻ ഇത്രയും നേരം വേണോ? ഞാൻ രണ്ടു മണിക്കൂറായി വാതിൽ മുട്ടുന്നു. ഞാൻ പറഞ്ഞില്ലേ മോളെ, ചേച്ചി കേട്ടില്ല. ഇനി അങ്ങനെ പറ കേട്ടില്ലെന്ന്. വന്ന് വന്ന് ചേച്ചിക്കും എന്നെ വേണ്ടാതായോ? അതിന് രുദ്ര അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിക്കും നിന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. ഉം, ഇനി ചേച്ചിക്ക് ചിരി വരും. ഇവിടെയുള്ള ഓൾഡ് പീപ്പിൾസിന്റെ കൂടെ കൂടി ചേച്ചിക്കും എന്നോട് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും നേരം നിന്ന് വിളിച്ചിട്ടും ചേച്ചി ഡോറ് തുറക്കാഞ്ഞേ. ചേച്ചിക്കറിയോ, ഇപ്പൊ ഈ വീട്ടിലുള്ള എല്ലാരേക്കാളും എനിക്ക് ചേച്ചീനെയാ ഇഷ്ടം. അതല്ലേ ഞാനിങ്ങനെ ഓടി ഓടി വരുന്നത്. അത്രയും പറഞ്ഞ് കുഞ്ഞു പിള്ളേരെ പോലെ കരയാൻ തുടങ്ങിയതും രുദ്ര അവൾക്കടുത്തേക്കായി വന്ന് അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞേ? നീ എൻ്റെ കുഞ്ഞനിയത്തിയല്ലേ, എൻ്റെ വൈഷുവിനെ പോലെ. അത് പറഞ്ഞതും രുദ്ര പെട്ടെന്ന് പാതിക്ക് വെച്ച് നിർത്തി. പെട്ടെന്ന് അവൾക്ക് വൈഷുവിനെ ഓർമ്മ വന്നപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ് അങ്ങനെ. വൈഷുവോ? അതാരാ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ചേച്ചി, എൻ്റെ ചേച്ചിയാ, എൻ്റെ മാത്രം ചേച്ചി. ഒരു വൈഷുവിൻ്റെയും ചേച്ചി ആവണ്ട, ഞാനതിനെ സമ്മതിക്കില്ല. അതിന് വൈഷു എന്നാരാ പറഞ്ഞേ? ഇവിടെ രുദ്ര വിഷയം മാറ്റാനെന്നോണം പറഞ്ഞു. ആ, അതെന്തേലും ആവട്ടെ, ചേച്ചി എൻ്റെയാ, എൻ്റെ മാത്രം. ഉം, നിന്റെ മാത്രം ചേച്ചിയാ, പോരെ? അത് പറയുമ്പോൾ അവൾ രുദ്രയെ നോക്കി ഒന്ന് ചിരിച്ചു. ഹരീന്ദ്രൻ ദേഷ്യത്തിൽ വന്ന് മുന്നിൽ കിടന്ന ചെയർ തട്ടിയെറിഞ്ഞു. എന്നിട്ട് അവിടെ കണ്ട പലതും എറിഞ്ഞുടക്കുമ്പോൾ താഴെയുള്ള സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് വന്ന ഹർഷൻ ഹരീന്ദ്രന്റെ ദേഷ്യം കണ്ട് രണ്ടടി പിന്നിലേക്ക് വെച്ചുപോയി. മുന്നിൽ നിൽക്കുന്ന ഹർഷനെ കണ്ടതും അവൻ പാഞ്ഞു വന്ന് അവന്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്തു. എവിടെടാ എൻ്റെ മമ്മ? നിന്നോട് പ്രത്യേകം അമ്മയുടെ കാര്യം നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ പോയേ? എന്നിട്ട് മമ്മയെ അവന്മാർ കൊണ്ടുപോകുമ്പോൾ നീ എങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു? ഏട്ടാ, നാട്ടിൽ ഡാഡിക്കും എനിക്കും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മമ്മയെ വിളിച്ചു, ബട്ട് വരണ്ടേ? വന്നില്ലെങ്കിൽ ഒറ്റയ്ക്കാക്കി പോകും അല്ലടാ പന്ന മോനെ. അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ അവന് നേരെ കരമുയർത്താൻ നിന്നതും വിജയദേവ് അവർക്കടുത്തേക്കായി വന്നു. ഹരീന്ദ്രനെ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവന്റെ ഇടയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഹരീന്ദ്ര മോന്, നിനക്കെന്താ വട്ടായോ? ഇവൻ നിന്റെ അനിയനാ. നിന്നെ പോലെ അവളിൽ ഇവനും അവകാശമുണ്ട്. അപ്പൊ അവൻ മനഃപൂർവ്വം അവളെ അവിടെ ആക്കിയിട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഡാഡി അതിൽ മിണ്ടരുത്. ഡാഡിയോട് ഞാൻ പറഞ്ഞതല്ലേ മമ്മ എത്ര ദേഷ്യം പിടിച്ചാലും കൂടെ കൂട്ടണമെന്ന്. അവസാനം സ്വയം രക്ഷ മാത്രം നോക്കി മമ്മയുടെ വാക്ക് കേട്ട് അവിടെ ആക്കിയിട്ടങ്ങ് പോന്നു രണ്ടുപേരും, അല്ലേ? ഞങ്ങളറിഞ്ഞു ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഏട്ടൻ്റെ സംസാരം കേട്ട ഏട്ടന് മാത്രമേ മമ്മയോട് സ്നേഹമുള്ളൂ, ഞങ്ങൾക്കൊന്നും ഇല്ലാത്തതുപോലെ. ഹർഷൻ അവനെ നോക്കി പറഞ്ഞു, നീ മിണ്ടരുത്. നീ ഒറ്റൊരുത്തനെ എല്ലാത്തിനും കാരണം. എന്നെ അറിയിക്കാതെ ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണമായിരുന്നു. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാനില്ലാത്തപ്പോൾ എൻ്റെ ബലത്തിൽ പുറത്തിറങ്ങി ഓരോന്ന് കാണിക്കരുതെന്ന്. ഇതുപോലെ പലപ്പോഴും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന പിഴവ് കൊണ്ട് തന്നെയാ ആ കാളിയാർ മഠവും ഭദ്രയും എപ്പോഴും കയ്യിൽ വന്ന് ചേരാനാവുമ്പോഴേക്കും നഷ്ടപ്പെടുന്നത്.
ഇനിയെല്ലാം എൻ്റെ തലയിൽ വെച്ചു. ഇപ്പോൾ അമ്മയെ കൊണ്ടുപോകാൻ കാരണമേ ഏട്ടൻ ഒറ്റ ഒരാളാ. ഏട്ടൻ രുദ്രയെ കൊണ്ടുപോയത് കൊണ്ടാണ് അവർ അമ്മയെ കൊണ്ടുപോയത്. നമ്മളെ ഇപ്പോഴും കണ്ണടച്ച് വിശ്വസിക്കുന്ന രാഘവേന്ദ്ര, അയാൾ അച്ഛനെ വിളിച്ച് ഈ വിവരം പറഞ്ഞത്. അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അതിന് ഉത്തരവാദി ഞങ്ങളല്ല, ഏട്ടനാ. എടോ, അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ അവന് മുന്നിലേക്ക് ചീറിയെടുത്തതും വിജയദേവ് പറഞ്ഞു, നീയൊക്കെ രണ്ടും ഇവിടെ കിടന്ന് തല്ലി ചാവാനാണെങ്കിൽ ആയിക്കോ. അവിടെ അവൾ നീയൊക്കെ വന്ന് രക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാവുമുള്ളത്. അയാൾ ഹരീന്ദ്രനെ ചൂണ്ടിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, എന്നിട്ട് നീയൊക്കെ അവളെ രക്ഷിക്കാതെ ഇവിടെ കിടന്ന് തള്ളി ചാവുമ്പോൾ അവർ അവളെയും കൊല്ലും. എന്നിട്ട് ആ പെണ്ണുള്ളിടത്ത് ചെന്ന് അവളെയും കൊണ്ടുവന്ന് വീണ്ടും ബദ്രി തന്നെ വിജയം ഉറപ്പിക്കും. അത് പറഞ്ഞതും ഹരീന്ദ്രൻ അയാളെ നോക്കി പറഞ്ഞു, അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ, കൊല്ലും ഞാൻ എല്ലാത്തിനെയും. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഹർഷനും പോയിരുന്നു. അങ്കിൾ വിളിച്ചു അയാളെ? വിശാൽ രാഘവേന്ദ്രയെ നോക്കി ചോദിച്ചു. വിളിച്ചു, ബദ്രിയാണ് അരുന്ധതിയെ കടത്തിയതെന്നും പറഞ്ഞു. ഹരീന്ദ്രൻ അറിയിച്ചു കാണും ആയിരിക്കുമല്ലേ അയാൾ? വിജിത്ത് അയാളെ നോക്കി പറഞ്ഞു. അതല്ലേ രസം, ഹരീന്ദ്രൻ വന്നിട്ടുണ്ട്. കുറച്ചു മുൻപ് വിജയ് വിളിച്ചപ്പോൾ പറഞ്ഞതാ. അപ്പോഴേക്കും അമ്മയ്ക്ക് അപകടം പറ്റിയെന്ന് കേട്ടതും രാക്ഷസൻ ഭ്രാന്ത് മൂത്ത് ഓടിങ്ങ് വന്നല്ലേ. സൂക്ഷിക്കണം, അവൻ അപകടകാരിയാ. രുദ്ര ഇപ്പോഴും അവന്റെ പക്കലാ എന്നുള്ളത് മറക്കണ്ട. അച്ഛൻ അതോർത്ത് ടെൻഷൻ ആവണ്ട. അവിടെ ഏട്ടത്തിക്ക് കാവലായി ഏട്ടന്മാർ മൂന്ന് പേരും ഉണ്ട്. ഏതായാലും ഇത് പറ്റിയ ചാൻസാണ് വിജി. ഈ ടൈമിൽ സൂര്യയെയും അമ്മയെയും കണ്ടെത്താൻ കഴിഞ്ഞ അത് ഹരീന്ദ്രന് കിട്ടാൻ പോകുന്ന വലിയൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. അത് വിശാൽ പറഞ്ഞത് നേരാ. എന്തായാലും വിജി വേഗം മഹേഷിനോട് ഹിരണിനെയും വിളിച്ചു പറ, ഏട്ടനോട് പറഞ്ഞ സൂര്യയെയും അമ്മയെയും കണ്ടെത്താൻ. ഉം. രുദ്ര ബാൽക്കണിയിൽ തന്നെ ഇരുന്ന് ഭദ്രയെ കാത്തു. രാവിലെ പിണങ്ങിപ്പോയതിനു ശേഷം ഭദ്രയെ പലവട്ടം കാണാനായി പുറത്തിറങ്ങി നോക്കിയെങ്കിലും അവൻ അവൾക്ക് മുൻപിൽ വന്നില്ല. അതവളിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. കുറച്ചു നേരം കൂടെ അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ ഗായത്രി വന്ന് വിളിച്ചതുകൊണ്ട് താഴേക്ക് ചെല്ലാൻ തിരിഞ്ഞതും ആരുടെയോ കാൽപ്പെരുമാറ്റം ബാൽക്കണിയിൽ നിന്ന് കേട്ടതും ഭദ്രയാവുമെന്ന് കരുതി കണ്ണുകൾ വിടർത്തി അവൾ അവിടേക്ക് ചെന്നു. എന്നാൽ മുന്നിലേക്ക് നടന്നു വന്ന പ്രണവിനെ കണ്ടതും അവൾ മൗനമായി നിന്നു. ഞാൻ വന്നതൊരു കാര്യം പറയാനാ. ദേ ഈ പൊടി ഈ വീട്ടിലെ എല്ലാവർക്കും വെള്ളത്തിൽ കലക്കി കൊടുക്കണം. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഞാനും ഭദ്രയും സിദ്ധുവും ഇതുവഴി വരും. ഞങ്ങൾക്കൊപ്പം സൂര്യയെ കണ്ടെത്താൻ സഹായിക്കേണ്ടത് മോളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. മറക്കല്ലേ, എല്ലാം പറഞ്ഞതുപോലെ. അത്രയും പറഞ്ഞ് പ്രണവ് പോകാൻ നിന്നതും രുദ്ര പിന്നിൽ നിന്ന് വിളിച്ചു, ഏട്ടാ ഭദ്രിയേട്ടൻ. അവൻ താഴെയുണ്ട്. അവനാ എന്നോട് ഇത് വന്ന് നിന്നോട് പറയാൻ ഏൽപ്പിച്ചത്. രുദ്രയുടെ മുഖത്തെ സന്തോഷമില്ലായ്മ കണ്ടതും അവൻ ചോദിച്ചു, വീണ്ടും പിണങ്ങിയോ രണ്ടും കൂടെ? അതിനവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും പ്രണവിന് മനസ്സിലായി അവർക്കിടയിൽ പിണക്കമുണ്ടായിട്ടുണ്ടെന്ന്. ഞാൻ ചെല്ലട്ടെ, അവനെ ശരിയാക്കുന്നുണ്ട്. ഈ ഇടയായി കുറച്ച് കൂടുന്നുണ്ട് അവനെ. അത്രയും പറഞ്ഞ് പ്രണവ് പോകുമ്പോൾ രുദ്ര അവിടെ തന്നെ നിന്നു.
രാത്രിയിൽ അവർക്കുള്ള ആഹാരത്തിൽ അവൾ തന്നെ എല്ലാവർക്കും ആ പൊടി കലക്കി കൊടുക്കുമ്പോൾ ഉള്ളിൽ നേരിയൊരു ഭയമുണ്ടായിരുന്നുവെങ്കിലും വന്നത് അവരുടെ കൂടെ നന്മയ്ക്ക് വേണ്ടി കൂടിയെന്ന് ഓർത്തതും അവൾ ഭയപ്പെടാതെ തന്നെ അത് പ്രണവ് പറഞ്ഞതുപോലെ കലക്കി അവർക്കെല്ലാം നൽകി. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നത്തേക്കാൾ നേരത്തെ തന്നെ ഉറക്കം പിടിച്ചിരുന്നു.